കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur Conolly പ്ലോട്ടിലെ മയക്കുമരുന്ന് വിൽപ്പന ഒരാൾ പിടിയിൽ. പുലർച്ചെ സമയങ്ങളിൽ വിജനമായ നിലമ്പൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കനോലി പ്ലോട്ടിന്റെ പരിസരത്ത് വെച്ച് മയക്കുമരുന്ന് വിൽപ്പനയും കൈമാറ്റവും നടക്കുന്നതായി മലപ്പുറം excise I B inspector T ഷിജുമോന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ കനോലി പ്ലോട്ട് ദേശത്ത് കോഴിക്കോട് ഗൂഡല്ലൂർ റോഡിൽ നടത്തിയ പരിശോധനയിൽ റോഡരികിൽ വെച്ച് ഊർങ്ങാട്ടിരി ചെമ്പ്രത്തൊടി വീട്ടിൽ മുഹമ്മദ് റഷീദിനെ ഒൻപത് ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്നത് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഷെഫീഖ് ടി എച്ചിന്റെ നേതൃത്വത്തിലുള്ള നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും മലപ്പുറം I B പാർട്ടിയും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും സംയുക്തമായി പിടികൂടി. പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിയുടെ കൈവശത്തിൽ നിന്നും ലഭിച്ച ഒൻപത് ഗ്രാം മെത്താഫിറ്റമിൻ തൊണ്ടിയായി കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതും നിയമാനുസൃത നടപടികൾക്കു ശേഷം കേസ് നിലമ്പൂർ റേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. ഇയാൾക്ക് ഈ മയക്കുമരുന്ന് കൈമാറിയ അരീക്കോട് സ്വദേശികളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ഉണ്ടാകും. എക്സൈസ് ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് ഷഫീഖ് T H, Shijumon T, preventive officer Pramod Das, civil excise ഓഫീസർമാരായ പ്രവീൺ, നിതിൻ M S E, Subhash V, Shamna C T, Akhil Das, Hashir, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സോണിയ എന്നിവരടങ്ങിയ പാർട്ടിയാണ് പ്രതികളെ പിടികൂടിയത്. പ്രതിയെ നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.